രകത്തിലെത്തിയാൽ ആദ്യം കൊടുക്കുന്ന വെള്ളം ആ വെള്ളം മുഖത്തോട് അടുപ്പിക്കുമ്പോൾ മുഖം ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും ഒരു തുള്ളി കുടിക്കുമ്പോഴേ കയറിന്റെ ആന്തരിക അവയവം മുഴുവൻ കത്തി ഒണങ്ങി കരിഞ്ഞ് കരങ്ങിപ്പോയി ഒരു തുള്ളി കുടിച്ചിട്ട് മതി എന്ന് പറയാൻ പറ്റും ദാഹിച്ചവശനായ ഒട്ടകം കുടിക്കുന്ന പോലെ ലിറ്ററോളം െ കൊടുക്കുന്ന ശിക്ഷ കൊടുക്കുന്ന നരകത്തിൽ ഫുഡ് ഫുഡ് വിശപ്പാണ് ആണി എന്നാൽ ഇത് കടിക്കുമ്പോൾ തന്നെ കൊടുക്കും ഇരുമ്പിന്റെ ആണി തിന്നാൽ എങ്ങനെ ഉണ്ടാവും ഇത് ഒരു കഷ്ണം കടിച്ചിട്ട് മത്തിന്റെ പൊരിച്ചയുടെ പോലെ കടിച്ചിട്ട് മതി എന്ന് പറയാൻ കൊടുക്കും ഇവിടെ കാണാൻ ചാക്ക് നിറച്ച് ഇങ്ങനെ തീറ്റിപ്പിക്കും ഇത് വിഷപ്പിന്റെ കടുമ്പ് കൊണ്ട് തിന്ന് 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 പിന്നെ ദാഹം പിന്നെ കുടിച്ച് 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 വിശപ്പ് എത്തും സോഷ്യൽ മീഡിയ കാലത്ത് ട്രോളും അങ്ങന്മാരെ കളിയാക്കലും എടുത്തിട്ട് പ്രസംഗം കളിയാക്കലും ഒക്കെ ആയി നടക്കുന്ന പുതിയ കാലത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് നരകത്തിലെത്തുമ്പോൾ അവരാണ് സ്വർഗത്തുക രക്ഷപ്പെടാൻ വളരെ സാധ്യത കുറഞ്ഞ കാലത്ത് നമ്മൾ സൂക്ഷ്മതയോടെ ജീവിക്കണേ മക്കളെ